Grace ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇപ്പോൾ ദേ വീണ്ടും ഞാൻ പഴയ ശബ്ദത്തിൽ സൗണ്ട് റെസ്റ്റൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുകയാണ്. പത്ത് ദിവസമായിട്ട് ഞാൻ റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത് ഞാൻ അതിനു മുമ്പാണ് കേട്ടോ. പക്ഷേ എനിക്ക് വോയിസ് കൊടുക്കാൻ തീരെ പറ്റാതിരുന്നതുകൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് ലേറ്റായത്. ഇനി കുഴപ്പമൊന്നുമില്ലാതെ കറക്റ്റായിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നിങ്ങളുടെ കമൻറ്റും അറിയിക്കണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോയിട്ട് വരാം.
ഇന്ന് ഞാനൊരു മോർണിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. ജോലിയുള്ള ഒരു ദിവസം എൻ്റെ രാവിലെ എങ്ങനെയാണ് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇപ്പം നേരം വൈകി എഴുന്നേറ്റാൽ പോലും നമുക്ക് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് എങ്ങനെ ചെയ്തിട്ട് സമയത്ത് ജോലിക്ക് പോകാം എന്നതാണ് ഇന്നത്തെ എൻ്റെ മോർണിംഗ് റൊട്ടീൻ നിങ്ങളെ കാണിക്കുന്നതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം ഇന്നിപ്പം ഞാൻ എഴുന്നേറ്റത് അഞ്ചരയ്ക്കാണ്. സാധാരണ നാലരയ്ക്ക് എഴുന്നേൽക്കാറില്ല ഞാൻ. ഇന്ന് അഞ്ചരയ്ക്ക് എഴുന്നേറ്റ്. നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെയൊന്നും ആവില്ലല്ലോ. പ്രത്യേകിച്ച് അന്ന് സൗണ്ടിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു സുഖമല്ല. രാത്രിയായാലും കിടക്കുമ്പോഴായാലും ഉറങ്ങുമ്പോഴായാലും ഒന്നും സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിന്നൊരു അഞ്ചരയായിട്ടോ എഴുന്നേറ്റപ്പോൾ എഴുന്നേറ്റ് വന്ന ആദ്യം തന്നെ നമുക്ക് എല്ലാ ദിവസവും തുടങ്ങുമ്പോൾ അത് ഏത് മതസ്ഥരാണെങ്കിലും ഒരു കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് അല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ക്വിക്കായിട്ടുള്ള ഒരു ഒതുക്കി വെക്കലാണ് കേട്ടോ ഞാൻ ചെയ്യാറ് രാവിലെ. അതായത് സെറ്റിയൊക്കെ എത്രയൊക്കെ ആണെങ്കിലും പിള്ളേരങ്ങനെ വലിച്ചു വാരി ഇടുന്നവരൊന്നും അല്ല, എന്നാലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്നിട്ടൊക്കെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ മോർണിംഗിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും പെട്ടെന്ന് വീടൊരു വൃത്തി ആയിരിക്കണമെങ്കിൽ ഒരു അടുക്കി പെറുക്കൽ പെട്ടെന്നൊന്ന് ചെയ്യാൻ പറ്റുന്നൊന്ന് ചെയ്ത് വെച്ചിട്ട് പോവാം. അപ്പം ഞാൻ ഇന്ന് സാധാരണയായി രാത്രി കിടക്കുമ്പോൾ ഇങ്ങനെ ആ ഗ്യാസ് സ്റ്റൗവിലിരിക്കണ പോലത്തെ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടാണ് കിടക്കുക. അപ്പോൾ മോർണിംഗിൽ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ചൂടുവെള്ളം കിട്ടും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, സൗണ്ടിൻ്റെ ഭയങ്കര ഒരു ഇഷ്യൂ ഉണ്ടായിരുന്ന കാരണം ഫ്ലാസ്കിൽ വെച്ച ചൂടുവെള്ളം തന്നെയാണ് കുടിക്കണേ. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടും പ്രത്യേകിച്ച് ഒരു ഫലവും ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയൊരു ആശ്വാസം എന്നല്ലാതെ. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഇ എൻ ടിനെ കണ്ട് ത്രോട്ട് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് കംപ്ലീറ്റ് വോയിസ് റെസ്റ്റ് എടുക്കേണ്ടി വന്നു കേട്ടോ. പക്ഷേ എടുത്തപ്പോൾ ദേ എൻ്റെ സൗണ്ട് പഴയ പോലെ തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇപ്പം വീണ്ടും ജോലിക്ക് പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മൾ തള്ളിയ ദിവസം തിളപ്പിച്ച വെള്ളം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഈ വെള്ളം നമ്മുടെ ഡ്രിങ്കിങ് വാട്ടർ വയ്ക്കുന്ന കെറ്റിലേക്ക് ഒഴിച്ചു വെച്ചു. കാരണം അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം കുടിക്കാൻ ഈ ഒരു വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ എന്നും ചെയ്യുന്ന പോലെ ചെയ്തു. ഇനി ഇത് നമ്മുടെ വർക്കിംഗ് കിച്ചണിലേക്കാണ്. വർക്കിംഗ് കിച്ചണിലേക്ക് ഉള്ള ഡോറൊക്കെ തുറക്കുന്ന സമയം കൊണ്ട് ഞാൻ വീണ്ടും ഗ്യാസ് സ്റ്റൗവിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ആ തണുത്ത വെള്ളവും ഈ ചൂടുവെള്ളവും ചെറു ചൂടുവെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് മക്കൾക്കായാലും കൊടുത്തയക്കുന്നത്. പെട്ടെന്ന് നമുക്ക് ചൂടത്ത് തണുത്ത വെള്ളം വല്ലാതെ കുടിക്കുന്നത് നമ്മുടെ ത്രോട്ടിന് നല്ലതുമല്ലല്ലോ. അപ്പം അതുകൊണ്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പൊതുവേ തിളപ്പിച്ചാറിയ വെള്ളം തന്നെയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കാറ് വീട്ടിലുള്ളത്.
ഇപ്പോൾ അഞ്ചരയ്ക്കാണ് എഴുന്നേറ്റതെന്ന് പറഞ്ഞാലും നേരം തീരെ വെളിച്ചമൊന്നും ആയിട്ടില്ല. കാരണം നമുക്കിപ്പം ഒരു ആറ് ആറേകാലൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ വെളിച്ചം വരുന്നത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ വിൻഡോസൊക്കെ ഒന്ന് തുറന്നിട്ടു. അപ്പോൾ വർക്കിംഗ് കിച്ചണിൽ ഈ വിൻഡോ തുറന്നിടുവാണെങ്കിൽ നമുക്ക് നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം ബാ അപ്പുറ ബാക്ക് സൈഡിൽ പാടമൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേദിവസം രാത്രി വൻപയർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ അത് കയ്യോടെ ഒന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഉപ്പേരിക്കിപ്പോൾ വൻപയറാണ് കേട്ടോ. ഇന്ന് ഞാൻ ഉപ്പേരി വെക്കുന്നത് വൻപയർ മാത്രമല്ല, അതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്. രാ ഈവനിങ്ങിൽ വന്നതിന് ശേഷം ചിക്കൻ വാങ്ങിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് ഒന്ന് തിക്കായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്കിനി വേറെ ചാറുകറിയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്കൊന്ന് ലേറ്റായിട്ട് എഴുന്നേറ്റാലും പേടിക്കാനില്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറ്റായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ചെയ്തിട്ട് വെച്ചാലോ ഒക്കെ നമുക്ക് പണി കുറച്ചുകൂടി ഈസി ആവും കേട്ടോ. അപ്പോൾ പുറത്ത് ലൈറ്റിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്താണ് കേട്ടോ, പുറത്തടുപ്പിലാണ് ചോറ് വയ്ക്കുന്നത്.
എല്ലാ ദിവസവും ഇതുപോലെ പുറത്ത് വെക്കാനൊന്നും പറ്റാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ കാറ്റ് കുറവാണ്. അപ്പോൾ കാറ്റ് വല്ലാതെ കാറ്റുള്ള ദിവസം പുറത്ത് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞല്ലേ വന്ന് നോക്കുള്ളൂ. അപ്പോൾ ഇതങ്ങ് ആകെ പാളി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് വലിയ കാറ്റൊന്നും ഇല്ലാത്ത കാരണം പുറത്ത് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ചേ മുക്കാലിനൊക്കെ കത്തിച്ച് കഴിഞ്ഞാലും ഒരു ആറേ മുക്കാൽ ഏഴ് മണിയോട് കൂടി നമുക്ക് ചോറ് ഊറ്റാൻ പറ്റാറുണ്ട് കേട്ടോ. ഇനി കുക്കറിൽ വെക്കുന്ന സമയത്താണെങ്കിൽ ഒറ്റ വിസിലിൽ നമുക്ക് മതിയല്ലോ. പക്ഷെ ഞാൻ എനിക്ക് കുറച്ചുകൂടി എനിക്ക് തോന്നാറ് നമ്മൾ പറ്റാവുന്നതും പുറത്ത് വെക്കുന്ന സമയത്തേ നമുക്ക് ഈ ചൂടുകാലമൊക്കെ അല്ലേ, വേവനുസരിച്ച് ഊറ്റി വെക്കുമ്പോൾ പെട്ടെന്ന് കേട് വരാതിരിക്കാനൊക്കെ പറ്റാറുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്. ആ സമയം കൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ട് നമ്മുടെ പൂരിക്ക് വേണ്ടിയിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പൂരിക്ക് വേണ്ടി മാവൊന്ന് കുഴച്ച് വെക്കാൻ വേണ്ടി അതിനകത്തേക്ക് ഞാൻ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഓയിൽ ഒഴിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ്നെസ് കിട്ടാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ സ അതൊന്ന് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊന്ന് ചെയ്ത് വെക്കാം. ഇത് തലേ ദിവസം ഞാൻ കഴുകി ട്രേയിൽ വെച്ചിരിക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഇന്നിപ്പോൾ രാവിലെ നമുക്ക് ആവശ്യത്തിന് ഉള്ള പാത്രങ്ങളൊക്കെ ഞാൻ എടുക്കുന്നത്. ബാക്കിയുള്ളതാണ് ഞാൻ എടുത്ത് ഒതുക്കി വെക്കാറുള്ളൂ. അപ്പം ഉള്ളിലിരിക്കുന്ന പാത്രങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ച് വീണ്ടും കുറേ അവിടെ ഇവിടെ വാരിയിട്ട് നമുക്ക് ജോലിക്ക് പോകുമ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ടാക്കാത്ത രീതിയിലേക്ക് ചെയ്യാം. അങ്ങനെ ഒരു പ്ലാനിങ് ആണെങ്കിൽ നമ്മുടെ കിച്ചണും വളരെ നീറ്റായിട്ട് കിടക്കും. ആ നേരം കൊണ്ട് നമ്മൾ തിളപ്പിക്കാൻ കുടിക്കാനുള്ള വെള്ളം വെച്ചത് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഓഫ് ചെയ്തെടുത്തു. ഇനി മക്കൾക്കുള്ള പാലും ചായക്കുള്ള പാലും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി അതൊന്ന് വെക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ ചിക്കൻ റോസ്റ്റ് നമ്മുടെ കയ്യിലുള്ള കാരണം ഇനി വേറൊരു കറി സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നില്ല കേട്ടോ. ഈ പാലും കാര്യങ്ങളൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഇപ്പം നമ്മൾ പാല് തിളപ്പിക്കുകയാണെങ്കിൽ മക്കളൊക്കെ എഴുന്നേറ്റ് വന്ന് ഫ്രഷായിട്ട് എത്തുമ്പോഴത്തേക്കും അതിപ്പോൾ കറക്റ്റ് ചൂടും പാകത്തിനായിക്കോളും. ആ നേരം കൊണ്ട് നമ്മുടെ കുക്കറിൻ്റെ
എയറൊക്കെ റിലീസായിട്ടുണ്ട്. നമ്മുടെ വൻപയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വൻപയർ ഒറ്റയ്ക്ക് വെക്കുന്നതും ഇവിടെ ഇഷ്ടമാണ്. ഞാൻ ആ സമയത്ത് പിണ്ടിയില്ലേ, വാഴയുടെ പിണ്ടി, അങ്ങനെ തന്നെ ആയിരിക്കും എല്ലായിടത്തും പറയുന്നുണ്ടാവാമെന്ന് വിചാരിക്കണു. അപ്പോൾ വാഴപ്പിണ്ടി ഞാൻ അരിഞ്ഞ് നൂല് ചുറ്റി കളഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു നൂലൊക്കെ ഉണ്ടാവും. കംപ്ലീറ്റ് നൂല് കളയാതിരിക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, അമ്മാമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് നൂലൊക്കെ നമ്മുടെ വയറ്റിൽ പോകുന്നത് നല്ലതാണ്, അതിനാ പിണ്ടി കഴിക്കണേന്ന് പറയും. അപ്പം അതുകൊണ്ട് ഞാൻ ഒരുപാട് നൂലൊന്നും ചുറ്റി കളഞ്ഞിട്ടില്ല, കുറച്ച് നൂലൊക്കെ ഉണ്ട്. അപ്പം അത് പയറിലിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ച് വേവിച്ചെടുക്കുകയാണ്. തലേ ദിവസം ഞാൻ വേവിച്ചിട്ട് വെച്ചിരിക്കുന്നതാണ്, എന്നാലും ഒരുമിച്ചൊന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചായയും അതോടൊപ്പം തന്നെ ഒരു സ്പൂൺ ബൂസ്റ്റൊക്കെ ഇട്ട് മക്കളുടെ പാലും ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഒരെണ്ണം അടുപ്പത്തു നിന്ന് ഇങ്ങനെ ഇറക്കുമ്പോൾ അടുത്തത് നമുക്ക് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കറക്റ്റ് കറക്റ്റ് പ്ലാനിങ്ങിൽ പോകും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വർക്കിംഗ് കിച്ചൻ്റെ അവിടെ രണ്ടടുപ്പും ഇപ്പുറത്തെ മെയിൻ കിച്ചണിൽ മൂന്നടുപ്പും ഉണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും ഈ അഞ്ച് അടുപ്പ് വെച്ചിട്ടല്ല കുക്ക് ചെയ്യാറ്. അങ്ങനെ ഒരു ഓടി നടന്ന് ഹറിബറിയായിട്ട് നെട്ടോട്ടം ഓടേണ്ട ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാറാണ് പതിവ്. നമുക്ക് ജോലിക്ക് പോയാൽ അവിടെ ആയാലും ജോലിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് രാവിലെ തന്നെ വല്ലാണ്ട് തിക്കും തിരക്കുമായ നമുക്ക് എന്താ ഒരു റിലാക്സേഷൻ ഉള്ളത്? അപ്പോൾ എല്ലാം ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ, തലേ ദിവസം തന്നെ ഒന്ന് പ്ലാൻ ചെയ്താൽ നമുക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഈസി ആയിരിക്കും. ആ നേരം കൊണ്ട് മക്കളൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പുറത്ത് വെളിച്ചമാവുന്നതേ ഉള്ളൂ, അങ്ങനെ അധികം വെളിച്ചമൊന്നും ആയിട്ടില്ല. കണ്ടില്ലേ, സൂര്യനെ കുതിച്ചിങ്ങനെ വരുന്നേ ഉള്ളൂ. സത്യത്തിൽ ഇപ്പോൾ സമയം ആറര കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് വെളിച്ചമൊക്കെ ആവണേ ഉള്ളൂ. അപ്പം ഈ ചോറിങ്ങനെ പുറത്ത് കത്തിച്ച് കഴിഞ്ഞാലത്തെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നന്നായി കനലിൽ കിടന്ന് വെന്തോളും. പിന്നെ നമ്മൾ അതിൻ്റെ കാര്യമൊന്നും അന്വേഷിക്കുകയേ വേണ്ട. അരിയൊന്ന് കഴുകി അടുപ്പത്തിട്ടിങ്ങോട്ട് പോന്നാൽ മതി. ആ നേരം കൊണ്ട് മക്കൾക്കുള്ള പാ പാലും ഒന്ന് എടുത്ത് വെക്കട്ടെ. അവർ രാവിലെ വന്ന് തലേദിവസത്തെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് ചെയ്യാണ് കേട്ടോ. ഇനി രാവിലെ തന്നെ അവരിരുന്നിങ്ങനെ പഠിക്കുവാണോ അങ്ങനെയൊന്നും അല്ല. തലേദിവസത്തെ ചുമ്മാ ഒന്ന് രാവിലെ ടൈം ടേബിൾ വെച്ച് ഒന്ന് നോക്കി എടുത്തു വെക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് ഫ്രഷപ്പ് ചെയ്തെടുക്കണു. ആ സമയത്തേക്ക് ഞങ്ങൾ ഒരുമിച്ച് ഒന്ന് ചായ കുടിക്കണു. ഇത് വലിയൊരു ക്വാളിറ്റി ടൈമാണ്. കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് റിലാക്സ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതൊരു അങ്ങനെയുള്ള ടൈമൊക്കെ നമ്മൾ കണ്ടുപിടിക്കുക നല്ലതാണ്. എന്നാലാണ് നമുക്ക് ഫാമിലിയും ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. കാരണം രണ്ടുപേരും ഞങ്ങൾ ഒരുമിച്ച് ജോലിക്ക് പോകുന്നത്, ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്ക് ഫാമിലിയിലും കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ വേണമല്ലോ അല്ലേ. അപ്പോൾ നേരെ നന്നായി വെളുത്തിട്ടുണ്ട്. ഇനി പാലിൻ്റെ കുപ്പിയൊക്കെ വെച്ച് ഗേറ്റൊക്കെ ഒന്ന് തുറന്നിട്ട് വരട്ടെ.
അപ്പം ഇപ്പോൾ പാലിൻ്റെ കുപ്പിയൊക്കെ ചില സമയത്ത് രണ്ട് മൂന്നെണ്ണം ഒരുമിച്ചാണ് വെക്കുക. കാരണം കാറ്റുകാലമായതുകൊണ്ട് നമ്മൾ ആ മതിലിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ പകുതി റോട്ടിലും പകുതി പറമ്പിലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനൊരു ഇത്തിരി നേരം വൈകിട്ടാണ് കൊണ്ടുവയ്ക്കുക. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കാറ്റൊന്നുമില്ല, ശാന്തമാണ്. അപ്പോൾ പേപ്പറും അതിൻ്റെ കൂടെ ഇന്ന് മക്കൾക്ക് മിന്നാമിന്നിയും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വീണ്ടും നമ്മൾ കിച്ചണിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ എത്താണ് കേട്ടോ. അപ്പം മിന്നാമിന്നി എടുക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരിക പണ്ട് ചെറുപ്പത്തിൽ വീട്ടിൽ ബാലരമ കിട്ടുന്ന സമയമാണ്. വീട്ടിൽ പേപ്പറൊന്നും വരുത്തിയിരുന്നില്ല. പക്ഷേ ബാലരമ കിട്ടുമ്പം ഓടിപ്പോയി വായിക്കാനായിട്ടുള്ള നെട്ടോട്ടങ്ങൾ. പക്ഷേ ഇന്നൊന്നും കുട്ടികൾക്ക് അങ്ങനത്തെ വായനാശീലങ്ങളൊന്നും അധികം ഇല്ല. എന്നാലും എന്തെങ്കിലും പുസ്തകം കണ്ടാലല്ലേ വായിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ വീട്ടിലങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും എന്നൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ഉപ്പേരി കാച്ചിയെടുക്കാം. ഉപ്പേരി മെഴുക്കുവരട്ടി എന്നൊക്കെ പറയൂലേ, തേങ്ങയില്ലാത്തതിനെ എൻ്റെ വീട്ടിലൊക്കെ മെഴുക്കുവരട്ടി എന്നാണ് പറയുക. പക്ഷേ തൃശ്ശൂർ അതിനെ ഉപ്പേരി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പിണ്ടിയും വൻപയറും ചേർത്തത് നന്നായിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും ഇടിച്ചിട്ട് ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ അങ്ങനെ മെഴുക്കുവരട്ടി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ സമയം കൊണ്ട് പൂരിയിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കാം. അപ്പോൾ വളരെ ഈസി മെത്തേഡിൽ പലതരത്തിൽ പൂരി മസാല, പൂരി ബാജി എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ ഞാൻ കുറേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. എല്ലാവരും ചെയ്യുന്ന മെത്തേഡ് പലതരത്തിലായിരിക്കും. ഇപ്രാവശ്യം ഞാൻ ഉരുളക്കിഴങ്ങ് സെപ്പറേറ്റ് വേവിച്ചതിന് ശേഷമാണ് കേട്ടോ ചെയ്യണേ. ചില സമയത്ത് ഞാൻ എല്ലാം കൂടെ കുക്കറിൽ ഒരുമിച്ച് വഴറ്റി രണ്ട് വിസിലടിച്ചിട്ടിട്ട് അതിൻ്റെ എയർ റിലീസ് ആകുമ്പോൾ ഒന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ പൂരി ബാജിക്കുള്ള ബാജി കറക്റ്റ് പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇന്നിപ്പം ഞാൻ നോക്കുമ്പം കുറച്ച് സമയമുണ്ട്. അപ്പോൾ പിന്നെ സെപ്പറേറ്റ് വഴറ്റാമെന്ന് വിചാരിച്ചിട്ട് തക്കാളിയും അതിലേക്കുള്ള സവോളയും നമ്മുടെ എന്താ പറയുക വെളുത്തുള്ളിയും എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ സെറ്റായി അല്ലേ. അതേ ഞാൻ ഉപ്പേരി പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇത് മാറ്റി വയ്ക്കുന്നത് എന്തിനാണെന്നറിയോ? രണ്ട് തരത്തിൽ ഒരു ഉപകാരമാണ്. ഒന്ന്, നമുക്ക് ആ കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് വെക്കാം. രണ്ട്, നമ്മുടെ ചോറിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ബാക്കി തണുത്തത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ആകുമ്പോൾ നമുക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാലും പണി കുറയും. രാവിലെ പണി കുറയും, തിരിച്ചു വന്നാലും പണി കുറയും. മൊത്തം കിച്ചണൊന്ന് ക്ലീനായിട്ട് കിടക്കണ കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമല്ലേ പണികൾ ചെയ്യാനായിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. യൂഷ്വലി ഇത് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ അടുക്കളയിൽ ലൈറ്റിനേക്കാൾ കൂടുതൽ സൂര്യപ്രകാശമൊക്കെ വന്നിട്ട് പകുതി നിങ്ങൾ കാണുന്നില്ലേ, പകുതി സമയത്ത് കാണുന്നത് ഈ എന്താ പറയുക ആ ഒരു സൂര്യപ്രകാശം തന്നെയാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് വെളിച്ചെണ്ണ എടുത്തപ്പോൾ ചോദിച്ചിരുന്നു ഏത് വെളിച്ചെണ്ണയാണ് അതെന്ന്. അപ്പം ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ, തീർത്ഥ എന്നുള്ള ബ്രാൻഡിൻ്റെ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിൽ ആട്ടിച്ച വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഞാൻ ഈ ഒരു ബ്രാൻഡ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. കാരണം അവർ നല്ല ട്രഡീഷണൽ വേയിൽ നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. അത് നമുക്ക് അതെടുക്കുമ്പോൾ തന്നെ വീട്ടിൽ മുഴുവനൊരു മണം ഉണ്ടാവും, നല്ല ശുദ്ധമായൊരു വെളിച്ചെണ്ണയുടെ മണമൊക്കെ. അപ്പോൾ ഞാനിത് ഒരു പ്രൊമോഷന് വേണ്ടി പറഞ്ഞതല്ല, നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാനാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാം കേട്ടോ. അതേസമയം നമ്മുടെ പൂരിയൊക്കെ ഞാൻ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൂരിയും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ അടുത്തടുപ്പിൽ ആ പൂരി ഉണ്ടാക്കുന്ന സെയിം ടൈമിൽ ഞാൻ നമ്മുടെ പൂരിക്കുള്ള മസാലയും റെഡിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ വേവിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചില സമയത്ത് അല്ലാത്ത പോലെയും ചെയ്യാറുണ്ട്. ഇനി പൂരിക്ക് ഞാൻ പരത്തുന്ന സമയത്ത് എന്താ പറയുക, നമ്മുടെ പത്തിരിയുടെ അച്ച് അല്ലെങ്കിൽ പൂരിയുടെ അച്ചൊക്കെ ഇല്ലേ, അതിൻ്റെ ഉള്ളിൽ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ കട്ട് ചെയ്തെടുത്ത കവറില്ലേ, ആ കവറ് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അത് പരത്താൻ വേണ്ടിയിട്ട് വേറെ വെളിച്ചെണ്ണയുടെ ആവശ്യവുമില്ല. അതിൻ്റെ ഉള്ളിൽ വെച്ചാണെങ്കിൽ പെട്ടെന്ന് വിട്ട് കിട്ടുകയും ചെയ്യും, വേറൊരു ഓയിൽ യൂസ് ചെയ്യുകയും വേണ്ട. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. അതിപ്പോൾ ഓരോ ദിവസം ഞാനിങ്ങനെ ചെയ്തു പോണ കാര്യങ്ങൾ പറഞ്ഞത് മാത്രം. അങ്ങനെ നമ്മുടെ പൂരി ബാജിയുടെ പൂരിയും സെറ്റായിട്ടുണ്ട്, അതുപോലെ തന്നെ കറി സെറ്റായിട്ടുണ്ട്, അതുപോലെ ഉപ്പേരി റെഡിയാണ്, ചിക്കൻ പിന്നെ നമുക്കുണ്ട്. അപ്പം ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ആ നേരം കൊണ്ട് നമ്മുടെ ചോറ് ദേ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ വക പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട് സ്വസ്ഥമായി. അപ്പം നല്ല ആവി പറക്കുന്ന ചോറും ഇതൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണല്ലേ. അപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടെന്ന് വെച്ച് നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളൊന്നും മാറ്റി വയ്ക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞു ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ്, പക്ഷെ പോണ സമയത്തേക്ക് കാര്യങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. മക്കൾ പൂരിയൊക്കെ എടുത്ത് കഴിച്ചു തുടങ്ങി. ആ ചെറിയ ആൾ രണ്ടെണ്ണം എടുത്തിട്ട് മൂന്നെണ്ണം എടുക്കണമെന്നുള്ള ആലോചന ഒരെണ്ണം തിരിച്ച് വെച്ച് കൊണ്ടുപോകുന്നുണ്ട്. ആൾക്ക് ഇന്ന് അസംബ്ലിക്ക് ഒരു ഡാൻസ് പ്രോഗ്രാം ഉള്ള കാരണം യൂണിഫോം ഒന്നും വേണ്ട. അപ്പോൾ മൂത്താൾ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി കുളിച്ച് ഡ്രസ്സ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ സാരിയൊക്കെ മാറി ദേ ഞാൻ ലഞ്ചൊക്കെ റെഡിയാക്കി പോവാണ്. അപ്പോൾ നേരം വൈകി എഴുന്നേറ്റാലും എൻ്റെ മോർണിംഗ് റൊട്ടീൻ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്താൽ സ്വസ്ഥമായിട്ട് നമുക്കും ജോലിക്കൊക്കെ പോവാം. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. GRACE TIME. Thank you.